ഏഷ്യ കപ്പിൽ ഇത്തവണ മാറ്റുരയ്ക്കുന്ന എട്ടു ടീമുകളിൽ ഇന്ത്യക്ക് തന്നെയാണ് കിരീട ഫേവറേറ്റുകളെന്നതിൽ ആർക്കും എതിരഭിപ്രായം കാണില്ല. ഈ മാസം ഇരുപത്തെട്ടിന് നടക്കാനിരിക്കുന്ന കലാശക്കളിയിലെ ഒരു ടീം ഇന്ത്യയാണെന്ന് എല്ലാവരും ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. എതിരാളികൾ ആരാണെന്ന കാര്യത്തിൽ മാത്രമേ ഇനി സംശയമുള്ളൂ. റാഷിദ് ഖാൻ നയിക്കുന്ന അഫ്ഗാനിസ്ഥാനാവും ഫൈനലിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് പല ക്രിക്കറ്റ് പണ്ഡിതരും മുൻ താരങ്ങളുമെല്ലാം ഇതിനോടകം പ്രവചിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അഫ്ഗാനോ മറ്റേതെങ്കിലും ടീമോ ആവില്ല, മറിച്ച് ടോസ് ആയിരിക്കും ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളികളാവുക എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ കാരണം എന്താണെന്ന് പരിശോധിക്കാം. സമീപകാല പ്രകടനങ്ങളും താരസമ്പത്തുമെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഏഷ്യ കപ്പിൽ എല്ലാവരും തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ടീം നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യയായിരിക്കും. അവസാനമായി നടന്ന രണ്ട് പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലും ജേതാക്കളായത് ഇന്ത്യയാണ്. കഴിഞ്ഞ വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ വെന്നിക്കൊടി പാറിച്ച ഇന്ത്യ ഈ വർഷം I C C champions ട്രോഫിയും സ്വന്തമാക്കിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും യു എ ഇയിൽ തന്നെയായിരുന്നു. ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് രോഹിത് ശർമ്മയ്ക്കു കീഴിൽ ഇന്ത്യ കപ്പ് ഉയർത്തിയത്. പക്ഷേ ഏഷ്യ കപ്പിലേക്ക് വരുമ്പോൾ ഒരു വലിയ വ്യത്യാസമുണ്ട്. ഇവിടെ മത്സരങ്ങൾ ടി ട്വന്റി ഫോർമാറ്റിലാണ്. മറ്റു രണ്ട് ഫോർമാറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ടി ട്വന്റിയിൽ ചെറിയ ടീമുകൾ വമ്പന്മാരെ അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നൽകപ്പെട്ട ആ ദിവസത്തിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ടീമുകളുടെ വിജയ സാധ്യത. മാത്രമല്ല, ഒന്നോ രണ്ടോ ഓവർ കൊണ്ട് തന്നെ മത്സരഗതി മാറുന്നതും ടി ട്വന്റിയിൽ കാണാവുന്നതാണ്. ഇന്ത്യൻ ടീമിന്റെ കരുത്ത് വിലയിരുത്തുമ്പോൾ ഈ ഏഷ്യ കപ്പിലെ ഒരു ടീമും അവർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവരല്ല. കഴിവിനൊത്ത പ്രകടനം പുറത്തെടുക്കാനായാൽ ഫൈനൽ ഉൾപ്പെടെ ടൂർണമെന്റിലെ ഏഴ് കളികളും മികച്ച വിജയം കൊയ്യാനും കപ്പുമായി മടങ്ങാനും ഇന്ത്യക്ക് സാധിക്കും. വളരെ എളുപ്പമുള്ള ഗ്രൂപ്പിലാണ് ഇന്ത്യ ഇത്തവണ ഉൾപ്പെട്ടിരിക്കുന്നത്. ചിരവൈരികളായ പാകിസ്ഥാനോടൊപ്പം യു എ ഇ, ഒമാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. ഇവരിൽ പാകിസ്ഥാനിൽ നിന്നും മാത്രമേ ഇന്ത്യക്ക് അല്പമെങ്കിലും വെല്ലുവിളി നേരിടാൻ സാധ്യതയുള്ളൂ. മറ്റു ടീമുകളെയും ഇന്ത്യ അനായാസം തകർത്തു വിടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്ത്യക്ക് ഏഷ്യ കപ്പിലെ ഒരു ടീമും വെല്ലുവിളി സൃഷ്ടിക്കാൻ സാധ്യതയില്ലെങ്കിലും ടോസ് എന്ന അപ്രതീക്ഷിത വില്ലനെ തീർച്ചയായും ഭയക്കണം. പാകിസ്ഥാനുമായുള്ള എൽ ക്ലാസിക്കോയിലും അതിനുശേഷമുള്ള സൂപ്പർ ഫോറിലും പിന്നീട് ഫൈനലിലുമെല്ലാം ടോസ് ഇന്ത്യയുടെ ഉറക്കം കെടുത്തിയേക്കും. യു എ ഇയിലെ സാഹചര്യങ്ങളും കാലാവസ്ഥയുമെല്ലാം പരിഗണിക്കുമ്പോൾ രാത്രിയിലെ മത്സരങ്ങളിൽ ടോസ് വളരെ നിർണായകമാണ്. ടോസ് ജയിക്കുന്ന ടീം ബൗളിംഗ് തിരഞ്ഞെടുത്ത് റൺ ചേസ് നടത്താനാണ് ഇഷ്ടപ്പെടുന്നത്. രാത്രിയിലെ മഞ്ഞുവീഴ്ചയാണ് ഇതിന്റെ പ്രധാന കാരണം. ഇത് റൺ ചേസ് കൂടുതൽ എളുപ്പമാക്കി തീർക്കുകയും ബൗളർമാർക്ക് പിച്ചിൽ നിന്നും കാര്യമായ സഹായം ലഭിക്കാതിരിക്കാനും ഇടയാക്കും. അതിനാൽ തന്നെ ടോസ് ലഭിച്ചില്ലെങ്കിൽ അത് ഇന്ത്യക്ക് വെല്ലുവിളിയാവും. സ്കോർ പ്രതിരോധിച്ച് ജയിക്കുക എന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നതിനാൽ കൂറ്റൻ ടോട്ടലുകൾ പടുത്തുയർത്താൻ സൂര്യകുമാർ യാദവും സംഘവും നിർബന്ധിതരായി മാറും. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബൗളിംഗ് ലൈനപ്പുകളിലൊന്ന് ഇന്ത്യയുടേതാണെങ്കിലും മഞ്ഞുവീഴ്ച കാരണം അവർക്ക് പ്രതീക്ഷിക്കുന്നതുപോലെ ഇമ്പാക്ട് ഉണ്ടാക്കാനും കഴിഞ്ഞേക്കില്ല. ഇത് പാകിസ്ഥാൻ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നീ ടീമുകൾ മുതലെടുക്കുകയും ചെയ്യും.